Family wedding centre.
Thanalur ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽ മേളയിൽ 600-ലധികം ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. STOCHOS 2.0 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന job fair Tanur Devadhar Government Higher Secondary School higher secondary കെട്ടിടത്തിൽ ശനിയാഴ്ച രാവിലെ 9:30-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താനാളൂർ ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസും സംയുക്തമായി മെഗാ ജോബ് ഫെയർ ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിക്കുകയാണ്. താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന ഈ ജോബ് ഫെയറിൽ 25 കമ്പനികൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 500-ലധികം ജോലി ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്വതന്ത്രമായിട്ട് അന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്ത കൗണ്ടറുകളിലായിട്ട് ദേവധാർ സ്കൂളിലെ വ്യത്യസ്ത റൂമുകൾ ഉപയോഗപ്പെടുത്തി ഹയർ സെക്കൻഡറി വിഭാഗം ബിൽഡിംഗ് ഉപയോഗിച്ച് അവിടെ വെച്ചിട്ടാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു പദ്ധതിയായിട്ടാണ് പഞ്ചായത്ത് ഇത് കാണുന്നത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ടാമത്തെ മെഗാ തൊഴിൽ മേളയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അതിലെല്ലാവരുടെയും സഹായവും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാവണം.
25-ലധികം സ്ഥാപനങ്ങളിലേക്ക് ഒഴിവുകൾ നികത്തുന്നതിനായി നടത്തുന്ന മെഗാ തൊഴിൽ മേള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ കൂടി ഭാഗമായി സംഘടിപ്പിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ആവശ്യമുള്ള രേഖകളും ബയോഡാറ്റയും സഹിതം വേണം രജിസ്ട്രേഷന് ഹാജരാകുവാൻ. പദ്ധതിയുടെ ജില്ലാ coordinator Hemalatha, K DISC programme manager Noufal എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകും. President K M Mallika, vice president Abdul Razak, CDS president Soumini Muthamparambil, community ambassador Jini എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.